ആയിരംകണ്ണി പൂരാഘോഷ കമ്മിറ്റിയായ നവധാര തൃത്തല്ലൂർ ഈസ്റ്റ് ഉത്സവ കമ്മിറ്റി ഏങ്കൽസ് നഗറിന്റെ ഓഫീസ് കെട്ടിടം മുൻ പ്രസിഡന്റ് എം സി പരമു ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടറി സായി കെ പ്രസൂഷ് ആമുഖ പ്രസംഗം നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറും കമ്മിറ്റിയുടെ മുൻ ഭാരവാഹി കൂടിയായ ദിൽ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. സുരേഷ് മാത്തുക്കാട്ടിൽ, തോട്ടപ്പറമ്പത്ത് ചന്ദ്രൻ, വാസുദേവൻ മണ്ണപ്പുറത്ത് എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കലാസന്ധ്യയും നടന്നു. ആയിരം കണ്ണി പൂരത്തലേന്ന് വൈകിട്ട് ഏഴിന് ഡി ജെ നൈറ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്.
അത് വെച്ചാൽ ഇവിടെ നിന്നും ഉത്സവം ഉണ്ടായിരുന്നില്ല. ദേവി നഗറിൽ നിന്ന് ഉത്സവമാണ് ഇവിടെ നിന്ന് പോയിരുന്നത്. ആ വർഷമാണ് ഞാനിവിടെ ഒരു പീടിക തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ട്യൂബ് ലൈറ്റോ മറ്റോ ഒന്നും അവരിടാറില്ല. മൈക്ക് ഇവിടെ വെച്ച് കെട്ടിപ്പോവും, അവർ പോവും, പൂരം പോകുമ്പോൾ അവരയച്ചിട്ടുന്നു. അപ്പോൾ ഞാൻ പിള്ളേരെ കയ്യിൽ നിന്ന് കുറച്ച് കാശൊക്കെ ഉപയോഗിച്ച് ട്യൂബ് ലൈറ്റൊക്കെ ഇട്ട് ഇതാക്കിയപ്പോൾ അവരെ പറ ഇങ്ങോട്ട് വരും. അപ്പോൾ എന്നോട് ചോദിച്ചു, നാണണ്ടാ നിനക്ക് ഞങ്ങളുടെ പൂരത്തിന് ട്യൂബ് ലൈറ്റ് കെട്ടാമെന്ന് ചോദിച്ചു. അന്ന് ആ പറയുടെ മുന്നിൽ വെച്ച് ഞാൻ പറഞ്ഞു, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഉത്സവം കൊണ്ടുപോകും. ആ ഉത്സവം നിറവേറ്റാൻ വേണ്ടി എനിക്ക് സാധിക്കില്ല. അപ്പോൾ എൻ്റെ പീടികയിലെ എപ്പോഴും ബാലേട്ടൻ എൻ്റെ സുഹൃത്താണ് വന്നിരിക്കും. അതോടൊപ്പം തോട്ടം ബാലേട്ടനും വരും. ഹരിദാസേട്ടൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കൂടിയാണ്, അദ്ദേഹം വരും. അങ്ങനെ അവിടെ വെച്ചിട്ടൊരു പൂരത്തിനോട് പരിപാടി.